നമസ്കാരം ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നത് ഉരുളിക്കുണ്ടിലേക്കാണ്. അതായത് നമ്മൾ urulikkund എന്ന് പറയുന്ന സ്ഥലം ഈ kannur ഇലെ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ നമുക്ക് കാണാനുള്ളതെന്ന് വെച്ചാൽ വനങ്ങളുണ്ട്, പിന്നെ കുറേ കാടുകളുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് കണ്ട് നമുക്ക് എൻജോയ് ചെയ്ത് കളയാം. പറഞ്ഞില്ലേ നമ്മൾ ഇവിടത്തേക്ക് പോകുന്നത് ഉരുളിക്കുണ്ടിലേക്ക്. അപ്പോൾ എന്നാ ഒരു ഒരു കിലോ ഓറഞ്ച് വാങ്ങിയിട്ട് തന്നെ പോകാന്നുള്ള ഇതിൽ നമ്മളെ ഇസാഖ് ബാക്കഫി ഒരു കിലോ ഓറഞ്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡ്രൈവർ അനസാണ്.
അതെടുത്തോ,
അപ്പൊ അനസിന്റെ വകയാണ് ഇന്നത്തെ urulikkund ട്രിപ്പ്.
ഇപ്പം കഴിക്കാനോ?
ഇത് ഒന്നര കിലോന് അമ്പത് രൂപേന്റെ ഓറഞ്ചാണ്. ഇത് നല്ല ഫ്രഷ് ഓറഞ്ചാണ്.
പ്രകൃതി രമണീയമായ നമ്മുടെ നാറാത്തുള്ള
പുതിയതൊരു കാട്ടാമ്പള്ളി കമ്പില് മയിൽ റോഡാണ് നമ്മൾ ഉരുളിക്കുണ്ടിലേക്ക് പോകുന്നത്. നമ്മളിത് ഇപ്പോൾ എൻ്റർ ചെയ്യുന്നത് പാവന്നൂർ കടവ് പാലാണ്. നമ്മളെ എം കെ മുനീർ മന്ത്രിയായിരിക്കുന്ന ടൈം ഉദ്ഘാടനം ചെയ്ത പാലാണിത്. നമ്മളിപ്പോൾ കൂട്ടാവ് ജംഗ്ഷൻ എത്തിയിരിക്കുന്നു.
ഇന്ന് അടുത്തോട്ടോ.
നമ്മളിതാ ഇരിക്കൂർ എത്തി.
ആ
ഇവിടുന്ന് ഇടത്തോട്ടേക്കുള്ളതാണ് നമുക്ക് ഉരുളിക്കുണ്ടിലേക്ക് പോകേണ്ടത്.
ഇത് ഇവിടുന്ന് ഇടത്തോട്ടേക്കാണ്. നല്ലൊരു ബെൻഡാണ്. മെയിൻ റോഡ് നമ്മൾ ഉരുളിക്കുണ്ടിലേക്കുള്ള ആ റോഡ് റോഡ് കയറിയിട്ടുള്ളത്.
ഇത് ഫുള്ള് ഷൂട്ട് ചെയ്തോണേ
ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട നല്ല റോഡൊന്നുമല്ല, ഇതിപ്പം ഹൈവേ നമ്മൾ ഉള്ളോട്ടുള്ള ഒരു റോഡാണ്, റോഡിലേക്കാണ് കയറിയിട്ടുള്ളത്. അതായത് urulikkund എത്തുന്നതിന് മുമ്പുള്ള ഒരു വ്യൂസാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, നിങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താനായിട്ടുണ്ട് എന്ന്. കാരണം രണ്ട് സൈഡും അതിൻ്റെ ആ പ്രകൃതി ഭംഗി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ അടുക്കും തോറും ഒരുപാട് കാടും ഈ പ്രദേശത്തൊക്കെ കാടൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇനി ഒരു കുറച്ച് ഏതാനും മീറ്ററുകൾ മാത്രമേ നമ്മൾക്ക് പോകാനുള്ളൂ. ഇതൊക്കെ റബ്ബറാണ് ഗൈസ്, മൊത്തം റബ്ബറാണ്.
റബ്ബർ.
നമ്മുടെ ഇത് ഇവിടെ വണ്ടി സൈഡാക്കാം. ഈ ഭാഗത്ത് കുറച്ചും കൂടി മുന്നോട്ട് വേണമെങ്കിൽ പോകാം. നമ്മൾ ഈ ഭാഗത്താണ്, ഇവിടെയാണ് ഇപ്പോൾ വണ്ടി സൈഡാക്കിയിട്ടുള്ളത്. നമ്മൾ ഇറങ്ങി
ഗായ്സ്, നമ്മൾ urulikkund എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന കാർ ഇതാണ്. നമ്മളിതാ ഉരുളിക്കുണ്ടിലേക്ക് പോകുന്നു. urulikkund എന്ന് പറയുന്ന സ്ഥലം കുറച്ച് ഉള്ളോട്ടാണ്. അതായത് ഉള്ളോട്ടെന്ന് പറയുമ്പോൾ കാട്ടിനുള്ളിൽ, വനത്തിനുള്ളിൽ എന്നെല്ലാം പറയാം.
എടാ ഇവിടെ അല്ലാടാ,
ഇതാണ്
അഞ്ചാ വന്നേക്കാം.
ഇതാണ് urulikkund.
നല്ല ഇതിരിക്കണം.
ഇവിടെയാണ് നിങ്ങൾക്ക് നീന്താൻ പറ്റിയ സ്ഥലം.
നമുക്ക് ഞാനൊക്കെയല്ലേ
അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ പിന്നെ അതേപോലെ മുകളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
ഷെഡ്.
അവിടെ മുകളിൽ പോലെ നമുക്ക് നല്ല വെള്ളച്ചാട്ടം കാണാൻ പറ്റും.
അതാ ഓനെ
ആലേക്ക് കിയാൻ വേണ്ടിയിട്ടുള്ള വഴിയാണിത്. അപ്പോൾ നമ്മളെ സുഹൃത്ത് അനസിത സുന്ദരമായിട്ട് നീന്തുന്നുണ്ട്.
അതിസുന്ദരമായ ഏട്ടാ
ഇസാക്ക് അവനും കൂടി ഇതാ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
ഇറങ്ങുന്നില്ല ശരി.
അവൻ ഇറങ്ങും, ഇറങ്ങേണ്ട മൂഡിലാണ് അവനുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയിൽ കുളിക്കാൻ പറ്റും.
പെണ്ണുങ്ങൾ കൂട്ടി
നല്ല അറ്റ്മോസ്ഫിയർ ഉള്ള സ്ഥലമാണ് ഈ urulikkund എന്നാണ് ഇതിൻ്റെ പേര്.
അത് വിട്ടിട്ട് മനുഷ്യ
പിന്നെ അതേപോലെ തന്നെ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ മുകളിലേക്ക് പോകുന്നു. നമ്മളെ സുഹൃത്ത് ഇതാ മുകളിലുണ്ട്. ഇതൊരു നല്ലൊരു കാഴ്ചയാണ്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ ഇവിടെ. വെള്ളം നല്ല ശുദ്ധമായ വെള്ളമാണ്. ഇത് അനസിത് ഇവിടെയുണ്ട്. ഇവിടെ ഇങ്ങനെ ആൾക്കാരുണ്ട്, ഇവിടെ നിന്ന് ആൾക്കാർ കുളിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലൊരു കാഴ്ചയാണ്. അപ്പൊ നമ്മളൊരു സുഹൃത്ത് അവിടെ നിന്ന് വരുന്നുണ്ട്. കുറേ ആൾക്കാർ വരുന്നുണ്ട്. നല്ല വിശാലമായി സുന്ദരമായിട്ട് കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതാ അനസിത, അവിടെ ഒരു നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടാ.
അള്ളാന്റെ
നല്ല മഴ പെയ്തു.
അപ്പോൾ നമ്മൾ മുകളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഊഞ്ഞാലാടാം. ഉരുളിക്കുണ്ടിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഇതേപോലെ കുറെ കുട്ടികളുണ്ട്. എല്ലാവരും നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ സുഹൃത്തിതാ അതിൽ നിന്നും പേടിക്കാനൊന്നുമില്ല, പൊട്ടി വീഴും എന്നുള്ള പേടിയൊന്നും വേണ്ട. നല്ല ശക്തമായിട്ടുള്ള വള്ളി തന്നെയാണത്. ഇവരൊക്കെയാണ് ഇന്നത്തെ അതിഥികളായിട്ട് ഇവിടെ ഉള്ളത്. നമ്മളിതാ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. വരുമ്പോൾ എന്ന് വെച്ചാൽ നോക്കി നടക്കണം. വഴിയൊക്കെ അത്ര നല്ല വഴികളല്ല. ഇതിനടുത്തായിട്ട് തന്നെ റബ്ബർ തോട്ടങ്ങളുണ്ട്. ഈ റബ്ബർ തോട്ടമാണ് ഈ കാണുന്നത് ഇവിടെ. അതുപോലെ തന്നെ ഈ നീല ഇത് വെച്ചടച്ചത് ഒരിക്കൽ ഓൾറെഡി അവര് റബ്ബർ എടുത്തതാണ് ഇവരിങ്ങനെ താറ് വെച്ച് അടക്കുന്നത്. അപ്പോൾ പുതിയത് തുറന്നതാണ് ഈ കാണുന്നത്. Urulikkundil വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വെള്ളച്ചാട്ടം കാണാം, കുളിക്കാനുള്ള സ്ഥലമുണ്ട്. ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളങ്ങനെ urulikkundil നിന്ന് തിരിച്ചു urulikkundil നമ്മൾ തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you. Okay, bye.